رسول الله صلى الله عليه وسلم إذا أراد عبدي أن يعمل سيئة فلا تكتبوها عليه حتى يعملها، فإن عملها فاكتبوها بمثلها، وإن تركها من أجلي فاكتبوها له حسنة. എന്താ പറയുന്നത്? അള്ളാഹുവിൻ്റെ കാരുണ്യം എത്രമാത്രം വലുതാണ്. ഒരടിമ ഒരു തെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചു, ഒരു ഹറാമായ കാര്യം കാണാൻ ഉദ്ദേശിച്ചു, അവൻ തിയേറ്ററിലേക്ക് പോയി, അവൻ പുറപ്പെട്ട ഉദ്ദേശിച്ചു, പോകാൻ ഉദ്ദേശിച്ചു. അള്ളാഹു താല പറയാണ്, ഫലാ തക്തുബൂഹ അലൈഹി, മലക്കുകളെ അവൻ്റെ മേൽ ഉദ്ദേശിച്ചതിൻ്റെ പേരിൽ നിങ്ങൾ ആ കുറ്റം എഴുതരുത്. ഹത്താ യഅമലഹ, അവൻ ആ സിനിമ തിയേറ്ററിൽ പോയി ഹറാമായത് കാണുന്നത് വരെ. ഫൈൻ അമിലഹ, ഇനി അവൻ ഹറാമായ ഒരു തെറ്റു ചെയ്താൽ ഫക്തുബൂഹ ബിമിസ്ലിഹ, അവൻ ആ ചെയ്ത തെറ്റിനോട് തുല്യമായ ശിക്ഷ നിങ്ങൾ എഴുതുക. വഇൻ തറക്കഹാ മിൻ അജ്ലി, അവൻ വഴിയിൽ നിന്നു ഏതോ ഒരു വയല് കേട്ട് ആ തെറ്റിനവൻ ഉപേക്ഷിച്ചാൽ ഫക്തുബൂഹാ ലഹു ഹസന, ആ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ അവൻ നന്മയായിട്ട് എഴുതിക്കൊള്ളട്ടെ. എൻ്റെ അള്ളാഹ് പറയാണ്, വൈദ അറാദ, എന്നാലോ ഒരടിമ ഒരു നല്ല കാര്യം ഉദ്ദേശിച്ചു, റമളാൻ വരാൻ നല്ലൊരു മാറ്റം വേണമെന്നു നല്ല ഖുർആനും ഖുർആൻ ഓതണമെന്നൊരു തീരുമാനമെടുത്താൽ ഫലം യഅമൽഹാ, അവനങ്ങനെ ചെയ്തില്ല. അവൻ നാളെ മുതൽ ഖുർആനെന്നും രാവിലെ ഖുർആൻ ഓതണമെന്നുള്ള നിയ്യത്തെടുത്തു, പക്ഷേ അവനത് ചെയ്തില്ല. എന്നാൽ ഫക്തുബൂഹാ ലഹു ഹസന, അവനിക്ക് നന്മയുടെ കൂലി അവനിക്ക് എഴുതണേ. ഇൻ അമലിഹാ, അവനൊരു നല്ല കാര്യം ചെയ്താലോ, അവൻ ഉദ്ദേശിച്ച കാര്യം അവന് ഖുർആൻ ഓതണമെന്നു തീരുമാനമെടുത്തു, പിറ്റേ ദിവസം അവൻ ഓതിയാലോ, തുബുഹാ ലഹു ബി അശ്രി അംസാലിഹാ, 10 ഇരട്ടി മുതൽ സബഅമിയത്ത് 700 ഇരട്ടി വരെ കൂലി എഴുതണം. എത്രത്തോളം കാരുണ്യമാണ് റബ്ബിന്. മാഷാ അല്ലാഹ്.